വീട്ടമ്മമാർക്ക് വളരെയേറെ യൂസ്ഫുള്ളാകുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയും ഒക്കെ തോല് കളഞ്ഞെടുക്കുക എന്നുള്ളത് വീട്ടമ്മമാർക്കുള്ള വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് പ്രത്യേകിച്ചും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും അതുപോലെ തന്നെ വെളുത്തുള്ളി അച്ചാറോ അല്ലെങ്കിൽ കുറച്ച് ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കാൻ തോന്നുമ്പോഴൊക്കെ ഈ ഉള്ളിയുടെ തോല് കളയുക എന്നുള്ളത് വലിയൊരു പ്രയാസപ്പെട്ട പണി തന്നെയാണ് എന്നാൽ ഈ ഒരു കുഞ്ഞു സൂത്രം അറിഞ്ഞിരുന്നാൽ എത്ര കിലോ വെളുത്തുള്ളിയോ ചുവന്നുള്ളിയോ അല്ലെങ്കിൽ സവാളയോ വെറും അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് തോലൊക്കെ കളഞ്ഞ് ക്ലീൻ എടുക്കാൻ സാധിക്കും അതെങ്ങനെയാണെന്ന് നോക്കിയാലോ പിന്നെ നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് കത്തിയോ കത്രികയോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ കത്തിയും കത്രികയും കൈകൊണ്ട് തൊടാതെ തന്നെ നിമിഷം നേരം കൊണ്ട് എത്ര കിലോ വെളുത്തുള്ളിയോ ചുവന്നുള്ളിയോ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും അത ഇത്രയും വെളുത്തുള്ളിയാണ് ഞാനിവിടെ തോല് കളയാനായിട്ട് എടുത്തിട്ടുള്ളത് വിലക്കുറിവിൽ കിട്ടിയപ്പോൾ കുറച്ചധികം വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ ഇത് ഇത് കേടാതെ നമുക്ക് ഒത്തിരി നാൾ സ്റ്റോർ ചെയ്യാൻ സാധിക്കും അതുകൂടി ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് ആദ്യം തന്നെ ഓരോ വെളുത്തുള്ളി കുടങ്ങളും നമുക്ക് കൈകൊണ്ട് ഈസി ആയിട്ട് തന്നെ വേർപെടുത്തിയെടുക്കാം വേണ്ടി വെളുത്തുള്ളി ഇത ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി പെട്ടെന്ന് തന്നെ അത് ഓരോ അല്ലികളായിട്ട് വേർതിരിഞ്ഞ് കിട്ടും ഇനിയിപ്പോൾ കൈ കൊണ്ടൊക്കെ പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മളെ ഉള്ളിയൊക്കെ ചതിക്കുന്ന കല്ലില്ലേ അതിന്റെ പിടികല്ലുകൊണ്ട് പതുക്കെ ഒന്ന് കൊടുത്താലും മതി വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് അല്ലികൾ വേർതിരിച്ചെടുക്കാൻ സാധിക്കും ഇതാ അങ്ങനെ ഞാൻ ഇവിടെ വെളുത്തുള്ളി എല്ലാം അല്ലികളായിട്ട് വേർതിരിച്ച് എടുത്തിട്ടുണ്ട് ഈസി ആയിട്ട് വെളുത്തുള്ളിയുടെ തോൽ കളഞ്ഞെടുക്കാനുള്ള രണ്ട് ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത് അതിന്റെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് നമ്മളാ ഉതിർത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളിയിൽ നിന്നും ഏകദേശം മുക്കാൽ ഭാഗത്തോളം മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് ചെറു ചൂടുവെള്ളമാണ് കേട്ടോ അറിയാലോ വെളുത്തുള്ളിയുടെ കട്ടി ഉള്ളതാണ് അതൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയാണ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അതുമാത്രമല്ല ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തോൽ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാനും സാധിക്കും ഇനി ഇത് ഏകദേശം പത്ത് മിനിറ്റ് നേരത്തേക്ക് സോക്ക് ചെയ്യാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം ആ നേരം കൊണ്ട് നമ്മുടെ ചുവന്നുള്ളി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം ഉള്ളി തീലുണ്ടാക്കാനോ നോൺ വെജ് കറികൾക്കൊക്കെ ചുവന്നുള്ളി ആവശ്യമായിട്ട് വരുമ്പോഴോ ഒക്കെ ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത് ആദ്യം തന്നെ നമുക്ക് ഈ ഉള്ളിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം വെളുത്തുള്ളി സോക്ക് ചെയ്യാനായിട്ട് നമ്മൾ ചെറു ചൂടുവെള്ളാണ് എടുത്തത് എന്നാൽ ചുവന്നുള്ളി സോക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെറും പച്ചവെള്ളമാണ് കേട്ടോ എടുക്കുന്നത് ഉള്ളിയുടെ ആ തോലൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്നു കിട്ടുന്നതിന് വേണ്ടി വെറും അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം സോക്കെ അതിനായിട്ട് വെച്ച നമ്മുടെ ചുവന്നുള്ളി എന്തായിരുന്നു നോക്കാം വെറും അഞ്ച് മിനിറ്റ് നേരാണ് കേട്ടോ നമ്മൾ ഈ ചുവന്നുള്ളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത് ഉള്ളിയുടെ തോലൊക്കെ നന്നായിട്ട് കുതിർന്നു വന്നിട്ടുണ്ട് ഇനി പ്രത്യേകിച്ച് ഒരു പണിയേ ഇല്ല കേട്ടോ കൈ കൊണ്ട് ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് കൊടുത്താൽ മാത്രം മതി കൈ കൊണ്ട് ഞരടുമ്പോൾ തന്നെ ഉള്ളിത്തുള്ളി ഒക്കെ വിട്ടുപോകുന്നത് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ പിന്നെ ഞാൻ ഈ ഉള്ളിയുടെ രണ്ടറ്റവും മുറിച്ചിട്ടില്ല മുറിക്കാതെയാണ് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുന്നത് അറ്റം മുറിക്കാത്ത ഉള്ളി ആയതുകൊണ്ടാണ് ഇത് അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കേണ്ടി വന്നത് എന്നാൽ രണ്ടറ്റവും മുറിച്ച ഉള്ളിയാണെങ്കിൽ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ അറ്റം മുറിച്ചതിന് ശേഷം നേരെ വെള്ളത്തിലേക്കിട്ട് കൈകൊണ്ട് ഞരടിയെടുത്താൽ മാത്രം മതി പെട്ടെന്ന് തന്നെ തോലെല്ലാം ഇളകിപ്പോകും പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉള്ളിയുടെ അറ്റം മുറിച്ചതിന് ശേഷം ഇതുപോലെ തോൽ കളഞ്ഞെടുക്കാം അറ്റം മുറിക്കുമ്പോൾ ഇതിനകത്തേക്ക് വെള്ളം കയറുന്നത് ഇത് സ്റ്റോർ ചെയ്തു വെക്കാൻ സാധിക്കില്ല പെട്ടെന്ന് തന്നെ കേടായി പോകും വേരും കൂമ്പ് ഒന്നും മുറിക്കാത്ത ഉള്ളി ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ ഏകദേശം രണ്ടാഴ്ചയോളം നമുക്കത് കേടാകാതെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും ഞാനിവിടെ ഒരാഴ്ചത്തേക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഉള്ളിയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് അതുകൊണ്ട് ഇതിൻ്റെ വേരും കൂമ്പും ഒന്നും കളയുന്നില്ല വെറും ഒരു മിനിറ്റ് കൈ കൊണ്ട് ഞരടിയപ്പോഴേക്കും നമ്മുടെ ഉള്ളിയുടെ തോലെല്ലാം വിട്ടു പോയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് പെറുക്കിയെടുക്കാം ഈ ഒരു സൂത്രം ചെയ്താൽ എത്ര കിലോ ഉള്ളി വേണേലും നിമിഷം നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും രണ്ടോ മൂന്നോ കിലോ ഉള്ളിയൊക്കെ ആണെങ്കിൽ വലിയ പാത്രത്തിലേക്ക് ഇട്ട് അത് നിറയെ വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് കൈ കൊണ്ട് ഞരടി എടുത്താൽ മാത്രം മതി നന്നായിട്ട് കഴുകിയെടുത്ത ഉള്ളി വെള്ളമൊക്കെ വാർന്നു പോകാനായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം ഒരു എയർടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ മടക്കിയതോ അല്ലെങ്കിൽ കുറച്ച് കോട്ടൺ തുണി മടക്കിയതോ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം നല്ലതുപോലെ വെള്ളമൊക്കെ വാർന്നു പോയി ഡ്രൈ ആയ നമ്മുടെ ഉള്ളി ഈ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി ഏകദേശം രണ്ടാഴ്ചയോളം ഒരു കേടും വരാൻ നമുക്കത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ സാധിക്കും ഇതുപോലെ തന്നെ എത്ര കിലോ സവാളയും നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് ചിലർക്കൊക്കെ അറിയാവുന്ന ടിപ്പായിരിക്കും ഇത് എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നമ്മുടെ വെളുത്തുള്ളി സോക്കിയും വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റോളായി ഇനി നമുക്ക് അതും കൂടി ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം ആദ്യം തന്നെ നമുക്ക് ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വെളുത്തുള്ളി അല്ലികളെല്ലാം ഒന്ന് വെടിവെച്ചെടുക്കാം അല്ലികളെല്ലാം ഫ്രീ ആക്കിയ ശേഷം നമുക്കിത് ചെറിയ ഉള്ളി ഞെരടിയതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് ഞരടി ക്ലീൻ ചെയ്തെടുക്കാം കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് കൈ കൊണ്ടും നമുക്കത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കൈകൊണ്ട് ഞെരടിയപ്പോൾ വെളുത്തുള്ളിയുടെ തോലെല്ലാം ഈസി ആയിട്ട് വിട്ടുപോകുന്നത് കാണുന്നുണ്ടല്ലോ വെറും അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് ചെയ്താൽ മാത്രം മതി എത്ര കിലോ വെളുത്തുള്ളിയും ഈസി ആയിട്ട് നമുക്ക് തോൽ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം തോലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് പെറുക്കിയെടുക്കണം അതിനുവേണ്ടി വേണ്ടി കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കണ്ടോ കത്തിയോ കത്രികയോ ഒന്നും തന്നെ ഇല്ലാതെ മുക്കാൽ കിലോ വെളുത്തുള്ളിയാണ് ഞാനിവിടെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്ത് എടുത്തത് തോൽ കളഞ്ഞ വെളുത്തുള്ളി പെറുക്കിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമുക്കൊരു ഇട്ട് വെള്ളം വാർത്തെടുക്കാം നനമൊക്കെ നന്നായിട്ട് മാറിയ ശേഷം നമ്മൾ നമ്മളാ ചോന്നുള്ളി എടുത്തു വച്ചില്ലേ അതുപോലെ ഒരു എയർടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാം വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള മറ്റൊരു ടിപ്പ് കൂടി ഞാനിവിടെ കാണിച്ചു തരാം ഇവിടെ അടുത്തൊക്കെ കല്യാണ ആവശ്യങ്ങൾക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും സവാളൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണിത് അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇത് ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് കുട്ടയാണ് ഉൾഭാഗം നല്ല റഫായിട്ടുള്ള അതായത് പരുപരപ്പുള്ള കുട്ടയിലേക്ക് നമ്മളെ കുതിർത്ത് വെച്ചേക്കൊന്ന് വെളുത്തുള്ളി ഇട്ടതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി തിരുമ്മി കൊടുത്താൽ മാത്രം മതി വളരെ പെട്ടെന്ന് തന്നെ ഉള്ളി ക്ലീനായി കിട്ടും ഇനിയിപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഉള്ളവരാണെങ്കിൽ ഉള്ളിയുടെ രണ്ടറ്റവും മുറിച്ചതിന് ശേഷം ഈ കുട്ടയിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതി പെട്ടെന്ന് തന്നെ ഉള്ളിയുടെ തോലൊക്കെ മാറിക്കിട്ടും പിന്നെ ഉള്ളിയുടെ ഈ തോലും വെള്ളവും ഒന്ന് വെറുതെ ഒഴിച്ച് കളയേണ്ട കേട്ടോ നമ്മുടെ കറിവേപ്പിൻ്റെ ചൂട്ടിലോ ചെടികളുടെയൊക്കെ ചുവട്ടിലോ കൊടുക്കാൻ പറ്റി നല്ലൊരു വളമാണിത്